ഹായ്, ഞാൻ മുന്നത്തെ ഒരു വീഡിയോയിലെ എൻ്റെ നാടും സ്ഥലങ്ങളൊക്കെ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. അതിൽ ഞാൻ നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടി വിട്ടുപോയിട്ടൊരു ഭാഗമാണ് കേട്ടോ ഞാനിപ്പോൾ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഞാൻ വീഡിയോസൊക്കെ ക്ലിയർ ചെയ്യുന്ന സമയത്താണ് ഞാനൊരു സീക്വൻസ് കണ്ടത്. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ ഇന്നൊരു വീഡിയോ ഒക്കെ ഇട്ട് ഇടാമെന്ന് വിചാരിച്ചു. അത് വേറെ ഒന്നുമല്ല, എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട വളരെ സ്പെഷ്യലായിട്ടുള്ളൊരു വേറൊരു സ്ഥലമാണ്. ദേ ഇത് നമ്മുടെ അമ്പലത്തിൻ്റെ ഉള്ളിൽ തന്നെയുള്ളൊരു സ്ഥലമാണ് കേട്ടോ. ദേ ഈ ഒരു ബാക്കിൽ ഓട് മേഞ്ഞിട്ട് കാണുന്നില്ലേ, അഗ്രശാല എന്നാണ് പറയുക. അവിടെയാണ് ഞാൻ ഡാൻസ് പഠിച്ചതൊക്കെ. അതാണ് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാമെന്ന് പറഞ്ഞത്. ദേ ഈ കാണുന്നത് ഹനുമാൻ സ്വാമിയുടെ അമ്പലമാണ് കേട്ടോ. നമ്മുടെ അമ്പലത്തിൻ്റെ ഉള്ളിൽ തന്നെയുള്ള വേറൊരു പ്രതിഷ്ഠയാണിത്. പിന്നെ ഈ എൻ്റെ വീഡിയോസൊക്കെ ഷൂട്ട് ചെയ്തത് ആശുട്ടിയാണ് കേട്ടോ. അതിൻ്റേതായ കുറവുകളൊക്കെ ഉണ്ടാവുകയെ.
കാണണ്ട? എന്നെ കാണുന്നില്ലേ? നേരെ കാണുന്നുണ്ടോ? ഒതുക്കി പിടിക്ക്, നേരെ അനങ്ങാണ്ട് പിടിക്ക്. അപ്പൊ ഇവിടെയാണ്, ഇത് നമ്മുടെ അമ്പലത്തിന്റെ അഗ്രശാലയാണ് കേട്ടോ. ഇവിടെയാണ് ഞാൻ ഡാൻസ് പഠിച്ചതൊക്കെ. എൻ്റെ അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ, ഞാൻ അഞ്ചാം ക്ലാസ്സിലോ നാലാം ക്ലാസ്സിലോ പഠിക്കുമ്പോഴാണ് ഇവിടെ ഡാൻസ് പഠിച്ചത്. ഇവിടെ തന്നെയായിരുന്നു അരങ്ങേറ്റം. പിന്നെ ഡാൻസ് ഒന്നും തുടർന്ന് പോയിട്ടില്ല. അതിൻ്റെ തുടരാത്തതിൻ്റെ ഗുണങ്ങളൊക്കെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോയിൽ കാണാം. എല്ലാവരും ചോദിക്കുന്നുണ്ട് ഞാൻ ഡാൻസ് പഠിച്ചിട്ടുണ്ട് പഠിച്ചിട്ടുണ്ടെന്ന്. ഡാൻസൊക്കെ പഠിച്ചിട്ടുണ്ട്, കണ്ടാൽ അങ്ങനെ തോന്നില്ലെങ്കിലും ഡാൻസ് ഒരു കൊല്ലം പഠിച്ച് അരങ്ങേറ്റമൊക്കെ കഴിഞ്ഞതാണ് കേട്ടോ. ഇവിടെയാണ് ഞാൻ എൻ്റെ അമ്പലത്തിൽ അഗ്രശാലയിലെ അമ്പലത്തിൻ്റെ വക അവർ പഠിപ്പിച്ചിരുന്നപ്പോഴാണ് ഞാൻ ഡാൻസ് പഠിച്ചിട്ടുണ്ടായിരുന്നത്. ഇതിനുള്ളിലായിരുന്നു. കാണാൻ തന്നെ എന്ത് രസമല്ലേ, വളരെ ആ ഒരു നാട്ടുപുറത്തെ ഒരു കാണുമ്പോൾ തന്നെ മനസ്സിൽ ഭയങ്കര സന്തോഷമാണ്. ഇങ്ങോട്ടൊക്കെ തിരിച്ച് വന്ന് ഇതൊക്കെ നിങ്ങളെ കാണിച്ചു തരാൻ പറ്റിയില്ലൊക്കെ I am so happy.
അപ്പോൾ പറയാനാണെങ്കിൽ ഒരുപാടുണ്ട് കേട്ടോ. അപ്പോൾ അടുത്ത വട്ടം ഞാൻ പാലക്കാട് പോകുമ്പോൾ നിങ്ങൾക്ക് ഇതിൽ കൂടുതൽ കാര്യങ്ങളൊക്കെ അവിടുത്തെ കാണിച്ചു തരാം. അതുവരേക്കും ടാറ്റ, ബൈ ബൈ.